വാച്ച് ലിസ്റ്റിൻ്റെ 25-ാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുടർച്ചയായ 6 ദിവസവും ആഴ്ചക്കാലയളവിലും നഷ്ടത്തോടെയാണ് ഓഹരി വിപണി കടന്നുപോയത്. രൂപയുടെ മൂല്യം ഇടിയുന്നു, വിദേശ നിക്ഷേപകരുടെ സെല്ലിംഗ്, ട്രംപിന്റെ വിജയത്തിന് ശേഷമുള്ള ജിയോപൊളിറ്റിക്കൽ ഘടകങ്ങൾ തുടങ്ങിയവയാണ് വിപണിക്ക് തിരിച്ചടിയായത്. എന്നിരുന്നാലും വരുന്ന ആഴ്ചയിലും നിക്ഷേപകർ പ്രതീക്ഷയിലാണ്. മാറിയ സാഹചര്യത്തിൽ പതിവിൽ നിന്ന് വ്യത്യസ്തമായി നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട രണ്ട് ഓഹരികളാണ് വാച്ച് ലിസ്റ്റ് ഇന്ന് വിശകലനം ചെയ്യുന്നത്. അതിനു മുമ്പേ പിന്റു പ്രകാശ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഓഹരി വിപണിക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അപ്പം കഴിഞ്ഞ ആഴ്ചത്തെ ഒരു വീക്ക്ലി ക്ലോസിങ് ഒരു 2.5% നഷ്ടത്തോടെ കഴിഞ്ഞ ആഴ്ച നിഫ്റ്റിയിൽ 650 പോയിന്റോളമുള്ള ഒരു നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇത് 10%, റീസെൻറ്റ് പീക്കിൽ നിന്ന് 10 ശതമാനത്തോളം വിപണി താഴേക്ക് വന്നു കഴിഞ്ഞു. ഏകദേശം 2750-ഓളം പോയിൻറ്റ് സെൻസെക്സിൻ്റെ ഓൾ ടൈം ഹൈ അല്ലെങ്കിൽ റീസെൻറ്റ് പീക്കിൽ നിന്ന് നിഫ്റ്റി താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. സെൻസെക്സിൽ 2553 പോയിൻറ്റ്. റീസെൻറ്റ് ഒരു ഹൈ എന്ന് പറഞ്ഞാൽ 86, നിയർലി 86,000 അടുത്തുള്ള 85,900 സംതിങ് ആയിരുന്നു സെൻസെക്സിൻ്റെ ഒരു ഹൈ പോയിന്റ്. അതിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം FIIസിൻ്റെ ഇപ്പം സെപ്റ്റംബർ ഒക്ടോബർ ആദ്യം മുതലുള്ള തിരിച്ചടിക്ക് മെയിൻ കാരണം എന്ന് പറയാൻ FIIs selling ആണെന്ന് നമുക്ക് പറയാം. മിഡിൽ ഈസ്റ്റിലെ സംഘർഷമായിട്ട് ബന്ധപ്പെട്ടൊക്കെ തുടങ്ങി അതിനുശേഷം FIIസിൻ്റെ സെല്ലിംഗ് ആണ്. FIIസിൻ്റെ സെല്ലിങ്ങിലോട്ട് നയിച്ചിട്ടുള്ള പ്രധാനമായിട്ട് ആദ്യം ട്രിഗർ ചെയ്തൊരു ഘടകമെന്ന് പറയുന്നത് ചൈനയുടെ സ്റ്റിമുലസ് പാക്കേജ് വന്നതാണ്. ചൈന ഏറെക്കാലമായിട്ട് ഒരു സാമ്പത്തികമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ടായിരുന്നു. പ്രോപ്പർട്ടി മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടും അവിടുത്തെ ലോക്കൽ ഗവൺമെൻറ്റ്സിൻ്റെ ഒരു ഡെറ്റ് വളരെയധികം ഉയർന്നു നിൽക്കുന്നതൊക്കെ സംബന്ധിച്ചും നമ്മൾ എവർഗ്രാൻഡെയൊക്കെ പല വിഷയങ്ങൾ കേട്ടിട്ടുള്ളതാണ്. അപ്പം അങ്ങനത്തെ വിഷയമായിട്ട് ചൈന ഒരു വെല്ലുവിളി നേരിടുന്നുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്നും അവരെ ഉത്തേജിപ്പിക്കാൻ അല്ലെങ്കിൽ മുകളിലോട്ട് കയറ്റാൻ ചൈനീസ് ഗവൺമെൻറ് ആദ്യമായിട്ട് ഒരു ശക്തമായ നടപടികൾ എടുക്കുന്നൊരു പ്രഖ്യാപനം വന്നു. അതിനോടൊപ്പം അതായിരുന്നു FII selling ഒരു ട്രിഗർ ആയത്. കാര്യം വാല്യുവേഷനിൽ നമ്മൾ ഹയർ ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ഒരു വാല്യുവേഷൻ ബേസിൽ നോക്കുമ്പോൾ ഇന്ത്യ ഒരു എക്സ്പെൻസീവ് എന്നുള്ളൊരു രീതിയിൽ തുടർച്ചയായിട്ടുള്ളൊരു അതിശക്തമായ കയറ്റം, അതായത് ജൂണിൽ ഇലക്ഷൻ റിസൾട്ട് വന്നിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു സിംഗിൾ പാർട്ടി മെജോറിറ്റി കിട്ടാതിരുന്ന ഘട്ടത്തിൽ പോലും മാർക്കറ്റ് ഒരു പെട്ടെന്നൊരു ഫോൾ ഉണ്ടായിട്ടും പിന്നീട് ഒരു 5000 പോയിന്റോളമാണ് പിന്നീടുള്ള 4 മാസത്തിൽ മാർക്കറ്റ് കയറി ഓൾ ടൈം ഹൈ പലതവണ ബ്രേക്ക് ചെയ്താൽ മുന്നോട്ട് വന്നു. അപ്പോൾ വാല്യുവേഷനിൽ ഹൈ ആയെന്നുള്ളൊരു വിഷയം ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു FII selling അവിടെ ആ ഒരു രീതിയിൽ വന്നു വാല്യുവേഷൻ ബേസിൽ. അപ്പം അതിനോട് തന്നെ Q2 result തുടങ്ങിയപ്പം മിക്കയിടത്തും ഒരു എക്സ്പെക്റ്റേഷൻ്റെ കുറേയൊക്കെ ഇൻലൈൻ എക്സ്പെക്റ്റേഷനിൽ തന്നെയാണ് വന്നേക്കുന്നത് ബാങ്കിങ് സെക്ടറിൽ നിന്നൊക്കെ. പക്ഷേ ഒരു പോസിറ്റീവ് ട്രിഗർ കൊടുക്കുന്ന രീതിയിൽ ഒരു എക്സ്പെക്റ്റേഷന് മേളിലുള്ള ഒരു പോസിറ്റീവ് ട്രിഗർ നൽകുന്ന രീതിയിലുള്ള കൂടുതൽ റിസൾട്ടുകൾ വന്നില്ല. ചിലയിടത്ത് നിരാശപ്പെടുത്തിയപ്പോഴത്തേക്കും അവരുടെ സെല്ലിംഗ് കൂടി. ചൈനയുടെ ആ സ്റ്റിമുലസ് പാക്കേജും ഈ Q2 results പ്രതീക്ഷ നിലവാരത്തിൽ എത്താത്തപ്പോഴത്തേക്ക് FIIs റെലൻലെസ് ആയിട്ട് സെല്ല് ചെയ്തത് വിപണിയെ ബാധിച്ചിട്ടുണ്ട്. അപ്പം അതങ്ങനെ ഒരു ഘട്ടത്തിൽ പോവുകയാണ്. ഇപ്പോൾ റീസെന്റ് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ കാര്യം ചോദിക്കുകയാണെങ്കിൽ മെയിൻലി ഇൻഫ്ലേഷനാണ്. അതിന് നിയർ ടൈമിലേക്കും മാർക്കറ്റിനെ ബാധിക്കാവുന്ന ഒരു ഘടകം തന്നെയാണ്. കഴിഞ്ഞ 14 മാസത്തെ ഉയർന്ന നിലവാരത്തിലാണ് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ബേസ്ഡ് ആയിട്ടുള്ള, അതായത് ഉപഭോക്തൃ സൂചി അടിസ്ഥാനമാക്കിയിട്ടുള്ള പണപ്പെരുപ്പം വന്നേക്കുന്നത്. വിചാരിച്ചതിൻ്റെ മുകളിലാണ് 6.1%-ലാണ് ഇൻഫ്ലേഷൻ വന്നേക്കുന്നത്. അതിപ്പം RBIയുടെ ഒരു കംഫർട്ട് സോണിൻ്റെ മുകളിലാണ്. അപ്പം അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി നവംബർ ആദ്യമുള്ള FOMC മീറ്റിങ്ങിലും സഹിതം നോക്കുമ്പോൾ US federal reserve, അമേരിക്കയുടെ കേന്ദ്ര ബാങ്ക് നിലവിൽ 75 BPS, ഏകദേശം 0.75% പലിശ നിരക്ക് കുറച്ചിട്ടുണ്ട്. നോർമലി മദർ മാർക്കറ്റാണ് അമേരിക്ക. അപ്പോൾ അതിനെ ഫോളോ ചെയ്യുന്ന രീതിയിലാണ് എമർജിംഗ് മാർക്കറ്റ്സിൻ്റെയൊക്കെ ഒരു ട്രെൻഡ്. പക്ഷേ ഈ ഇൻഫ്ലേഷൻ ഇങ്ങനെ ഷൂട്ടപ്പ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇനി ഡിസംബറിലാണ് അടുത്ത RBIയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി ബൈ മന്ത്ലിയുള്ള മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗ് വരുന്നത്. അപ്പോൾ അതിലെന്തായാലും റേറ്റ് കട്ട് പ്രതീക്ഷിക്കുന്നില്ല. നേരത്തെ പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രതീക്ഷ മാറി. ഇനി ഫെബ്രുവരിയിലും അത് കുറയ്ക്കുമെന്നുള്ള രീതിയിലോട്ട് ആശങ്കകൾ മാറി. ഇനി ഇൻഫ്ലേഷൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ട്രംപ് അധികാരത്തിലേറി. ഇനി അദ്ദേഹത്തിൻ്റെ പോളിസികൾ അമേരിക്ക ഫസ്റ്റ് എന്നുള്ള പോളിസികൾ, അല്ലെങ്കിൽ ഈ താരിഫ് വാർ ചൈനയായിട്ട്, അല്ലെങ്കിൽ ബാക്കി അങ്ങോട്ട് അമേരിക്കയിലോട്ട് എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനികൾക്ക് ഏർപ്പെടുത്തുന്നതിൽ നിന്നും ഉണ്ടാകുന്ന ഒരു ഇനി അതൊക്കെ ഇൻഫ്ലേഷനായിട്ടുള്ള മെഷേഴ്സാണ്. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ വീണ്ടും ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിലോട്ട് പോകാവുന്നൊരു ഘടകം അവിടെയുണ്ട്. അതിപ്പം നമുക്ക് തീർച്ചയായിട്ടുള്ള ട്രംപിൻ്റെ പോളിസികൾ നമുക്കറിയണം. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതാണ് റീസെൻ്റ്ലി ഇപ്പോൾ ബാധിച്ചിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ രൂപ ദുർബലമാകുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. ഇപ്പം ഓൾ ടൈം ലോ പുതിയ US, അതായത് US dollar strong ആയിട്ടുണ്ട് ട്രംപ് വന്നിട്ടുള്ളതിൻ്റെ ഭാഗമായിട്ട് US yield. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ടാണ് ഒരു റുപ്പേനെ ദുർബലമാക്കുന്നുണ്ട്. FII സെല്ലിങ്ങിന് ഇതൊരു ഘടകമായിട്ടുണ്ട്. ഡോളർ സ്ട്രോങ് ആകുന്നതും അവിടെ US bond yield വർദ്ധിക്കുന്നതും ഒരു ഇതിന് ഘടകമായിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ എല്ലാ ഒരു ഘടകങ്ങളും ചേരുന്നതാണ് ഇപ്പം ശരിക്കും പറയാം മാർക്കറ്റിനെ ബാധിച്ചിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഇൻഫ്ലേഷനും ഈ ഒരു റുപ്പി വീക്കണായതുമാണ് പ്രധാനമായിട്ടും ട്രിഗർ ആയത്. റീസെൻ്റ്ലി ഉള്ളൊരു നമ്മളിപ്പോൾ ഒരു സെപ്റ്റംബറിന് ശേഷമല്ല ഒക്ടോബറിന് ശേഷമുള്ള ഒരു വീഴ്ചയിൽ ജിയോ പൊളിറ്റിക്കൽ റിസ്കുകൾ ഉണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ മെയിനായിട്ട് നോക്കുകയാണെങ്കിൽ FISൻ്റെ സെല്ലിംഗ് തന്നെയാണുള്ളത്. ഇപ്പം നിലവിൽ ഇപ്പം നിഫ്റ്റിയുടെ നോക്കുകയാണെങ്കിലും 200 DMA ആദ്യമായിട്ട് ടെസ്റ്റ് ചെയ്യപ്പെട്ടു. കഴിഞ്ഞ 19 മാസങ്ങൾക്കിടയിലാണ് ആദ്യമായിട്ട് 200 DMA 200 ദിവസത്തെ മൂവിങ് ആവറേജ് നിലവാരത്തിലേക്ക് നിഫ്റ്റി ടെസ്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഒരു ക്രിട്ടിക്കൽ റീജിയനിലാണ് ഇപ്പം നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്തൊരു സപ്പോർട്ട് എടുക്കേണ്ടതാണ്. ഇപ്പം നമ്മളൊരു ഷോർട്ട് ടൈം ചില ടെക്നിക്കൽ ഇൻഡിക്കേഷൻസ് നോക്കുമ്പോൾ ഓവർസോൾഡ് ഇത് കാണിക്കുന്നുണ്ട്. ടെക്നിക്കൽ പുൾ ബാക്ക് വേണേൽ വരാം. ഇപ്പോൾ ഇതിന് തൊട്ട് താഴെ 25, 200, 300 റേഞ്ചുകളിൽ 50 വീക്ക് മൂവിങ് ആവറേജും ഉണ്ട്. ഇപ്പോൾ എവിടെന്നെങ്കിലും സപ്പോർട്ട് എടുത്താലും ഒരു വേണമെങ്കിൽ അടുത്തയാഴ്ച ഇപ്പം പിന്നെ അടുത്തയാഴ്ച 20-ാം തീയതി മഹാരാഷ്ട്ര ഇലക്ഷൻ കഴിയും. എക്സിറ്റ് പോളുകൾ വരാം. 23-ാം തീയതിയാണ് കൗണ്ടിങ്. പക്ഷേ മഹാരാഷ്ട്ര ഇലക്ഷനിൽ നിന്ന് നിലവിലത്തെ കേന്ദ്രത്തിലെ റൂളിംഗ് പാർട്ടി അല്ലെങ്കിൽ BJPക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധി അവിടെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ, ജാർഖണ്ഡിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് ഇപ്പം ഇത്രയും നെഗറ്റിവിറ്റി നിൽക്കുന്നതിനിടയിൽ ഒരു പോസിറ്റീവ് എന്നുള്ളത്, കാരണം വെച്ചാൽ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് അവരുടെ റിഫോംസുമായിട്ട് മുന്നോട്ടുള്ള ധൈര്യം നൽകുന്നു എന്നുള്ളൊരു ഘടകമുണ്ട്. രാജ്യസഭയുടെ അങ്ങനത്തെ പല ഇക്വേഷൻസ് വെച്ച് നോക്കുമ്പോഴും ആ ഒരു പോസിറ്റീവ് റിസൾട്ട് BJPക്ക് അനുകൂലമായിട്ട് രണ്ട് ഭാഗത്ത് റിസൾട്ട് വരുന്നുണ്ട്, മാർക്കറ്റെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ 20-ാം തീയതി മാർക്കറ്റിന് അവധിയാണ്. പക്ഷേ അന്നുമായിട്ട് ഇത് വരും, എക്സിറ്റ് പോളുകളൊക്കെ വരാം. അപ്പോൾ അതിൻ്റെ സ്വാധീനം പിറ്റേ ദിവസം വരാം. അങ്ങനെ പല ഘടകങ്ങളുണ്ട്. ഈ ഒരു റീജിയനിൽ നിന്ന് സപ്പോർട്ട് കിട്ടാം. പക്ഷേ എന്നാലും 25,700 750 എന്നുള്ളൊരു റെസിസ്റ്റൻസ് കടന്നിട്ട് വേണം ക്ലോസ് ചെയ്തെങ്കിൽ മാത്രമേ ബാക്കി കാര്യങ്ങൾ പറയാൻ പറ്റൂ. അല്ലെങ്കിൽ ഇപ്പോഴൊരു ഷോർട്ട് ടേം ട്രെൻഡ് വീക്കൻ തന്നെയാണ്. പക്ഷേ നമ്മുടെ ലോങ് ടൈം പെർസ്പെക്റ്റീവിൽ ഇന്ത്യൻ മാർക്കറ്റിന് അങ്ങനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പല പൊട്ടൻഷ്യലും ഉണ്ട്. നമുക്ക് പല ഇതൊക്കെ താൽക്കാലിക വെല്ലുവിളികൾ മാത്രമാണ്. അപ്പോൾ ഇന്ത്യയുടെ ഒരു ലോങ് ടൈം പൊട്ടൻഷ്യൽ വെച്ചിട്ട് FIIs ആയപ്പോൾ തിരിച്ചു വരാൻ കാര്യം ഇപ്പം ചൈനയുടെ സ്റ്റിമുലസ് പാക്കേജ് കൊണ്ട് അവർ വാല്യുവേഷനിൽ ചീപ്പാന്നുള്ള അട്രാക്റ്റീവ്നെസ് ഒക്കെ ട്രംപ് വന്നതോടുകൂടി തന്നെ നെഗേറ്റ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ FIIs വീണ്ടും തിരിച്ചു വരാം. അപ്പോൾ ഓൾറെഡി കുറേ റീസെൻ്റ് ആയിട്ടുള്ള ഒരു കറക്ഷനി പല ക്വാളിറ്റി സ്റ്റോക്കുകളും ബ്ലൂ ചിപ്പ് സ്റ്റോക്കുകളൊക്കെ ഒരു അട്രാക്റ്റീവിലോട്ട് എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ബൈയിങ് ഒക്കെ വരാം. അപ്പോൾ അടുത്ത ആഴ്ച സംബന്ധിച്ചൊരു ഷോർട്ട് ടൈം ടെക്നിക്കൽ പുൾ ബാക്കിനുള്ള ഒരു ഇതുണ്ട്. ട്രെൻഡ് റിവേഴ്സൽ എന്ന് പറയുകയാണെങ്കിൽ അടുത്ത ആഴ്ചത്തെ ഒരു ക്ലോസിങ് കാണണം, ഈ ഇലക്ഷൻ റിസൾട്ടുകളുടെ ഒരു സൂചന കിട്ടണം. പക്ഷേ ഒരു ടെക്നിക്കൽ പുൾ ബാക്കിനുള്ള സാധ്യതയുണ്ട്. താൽക്കാലികമായി വേണമെങ്കിൽ ഒരു തീർച്ചയായിട്ടും ഉണ്ടാവും.
ഇനി നമുക്ക് നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട ആ രണ്ട് ഓഹരികളിലേക്ക് കടക്കാം. ഹിൻഡാൽകോ, REC എന്നിവയാണവ. ആദ്യം ചർച്ച ചെയ്യുന്നത് ഹിൻഡാൽക്കോയാണ്. പിന്റു പ്രകാശ്, ഹിൻഡാൽക്കോയുടെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്? എന്താണ് ആ ഓഹരിയുടെ പ്രത്യേകത?
ഹിൻഡാൽകോ ആദിത്യ ബിർള ഗ്രൂപ്പ് ഫ്ലാഗ്ഷിപ്പ് കമ്പനിയാണ്. അലുമിനിയം, കോപ്പർ തുടങ്ങിയ സെക്ടറുകളെ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന കമ്പനിയാണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിലും പലതരത്തിലും ലോകത്ത് മുൻനിരയിൽ നിൽക്കുന്ന കമ്പനിയാണ്. ഇപ്പോൾ ഇവർക്ക് ഇന്ത്യയിലും ഇതുണ്ട്, യുഎസിലുമായിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട് നൊവേലിസ് വഴി, സബ്സിഡറി കമ്പനി വഴി. അപ്പം ഹിൻഡാൽകോ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്ന 627 രൂപ നിലവാരത്തിലാണ്. അതിൻ്റെ ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത് 723ആണ്. 52 വീക്ക് ഹൈയുമാണ്. 492ആണ് 52 വീക്ക് ലോ. ഇപ്പോൾ ലാസ്റ്റ് വൺ വീക്കിൽ നോക്കുമ്പം ഒരു 3%-ൻ്റെ ഒരു നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മന്തിൽ നോക്കുമ്പോൾ 16 ശതമാനമുണ്ട്. 3 മാസം നോക്കുമ്പം ഏകദേശം ഫ്ലാറ്റാണ്. അതിന് മുന്നേ കിട്ടിയിരുന്ന നഷ്ടമെല്ലാം അതിന് മുന്നേ കിട്ടിയിരുന്ന നേട്ടമെല്ലാം കൈവിട്ടിട്ടുണ്ട്. ഇയർ ടു ഡേറ്റ് നോക്കുമ്പോൾ 2%-ൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഇനി കമ്പനിയുടെ ഫണ്ടമെൻ്റൽ സൈഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അലുമിനിയം, കോപ്പർ, അതായത് മൂന്ന് സെഗ്മെൻ്റായിട്ട് നോക്കുകയാണെങ്കിൽ, അതായത് ഇന്ത്യയിലെ പ്രവർത്തനം വിദേശത്തെ കൂടെ എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് 24 ശതമാനമുള്ള റവന്യൂ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ബാക്കി 76%-ഉം ഔട്ട്സൈഡ് ഇന്ത്യയാണ്. ഇനി നോക്കുകയാണെങ്കിൽ അലുമിനിയം പ്രൊഡക്റ്റിൽ നിന്ന് 16%-ഉം ഉണ്ട്, കോപ്പറിൽ നിന്ന് 19%-ഉം ഉണ്ട്. ഇനി നൊവൈലിസ്, ആ യുഎസ് ബേസ്ഡ് ആയിട്ടുള്ള അവരുടെ ആ ഒരു സബ്സിഡറി കമ്പനി 2005-ൽ, 2007-ൽ ഏറ്റെടുത്തതാണ്. അപ്പോൾ അതിൽ നിന്നാണ് 65% കമ്പനിയുടെ ടോട്ടൽ റവന്യൂവിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഇനി 10 രാജ്യങ്ങളിലായിട്ട് ഏകദേശം 50-ഓളം മാനുഫാക്ചറിങ് യൂണിറ്റുകളൊക്കെ ഉള്ള കമ്പനിയാണ്. ഫ്രണ്ട് ലൈൻ സ്റ്റോക്ക് തന്നെയാണ്. ഇനി നമുക്കിതിൻ്റെ വാല്യുവേഷൻ സൈഡ്, ഇപ്പോൾ ഫണ്ടമെൻ്റൽ കാര്യം ചോദിച്ചുകൊണ്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ സ്റ്റോക്കിൻ്റെ ഒരു absolute price to earning ratio നമ്മൾ ആദ്യം നോക്കുകയാണെങ്കിൽ സ്റ്റോക്കിൻ്റെ PE നിൽക്കുന്നത് 10.8 മൾട്ടിപ്പിൾസിലാണ്. 10 ഇയർ ആവറേജ് നോക്കുമ്പോൾ 12.9 ആണ്. സെക്ടർ PE നിൽക്കുന്നത് 31.48 ടൈംസിലാണ്. അതായത് ഈ മൂന്ന് ഘടകങ്ങൾ വെച്ച് നോക്കുമ്പോഴും ഇപ്പോൾ അബ്സല്യൂട്ട് ടേംസിൽ എല്ലാ രീതിയിൽ നോക്കിയാലും ഒരു ലോവർ പിയേഴ്സ്, എതിരാളി കമ്പനികളായിട്ട് നോക്കുമ്പോൾ താഴെയാണ്. ഒരു അണ്ടർ വാല്യൂഡ് സ്റ്റോക്കാണ് നമുക്ക് ഇതൊട്ട് നോട്ടത്തിൽ തോന്നും. ഇനി price to book ratio, book value ആയിട്ടുള്ള പ്രൈസിൻ്റെ ഒരു റേഷ്യോ നോക്കിയാലും 1.33 ആണ്. അതൊരു റീസണബിളി ലോ ആണ്, അല്ലെങ്കിൽ ഫെയർലി പ്രൈസ്ഡ് ആണെന്ന് നമുക്ക് പറയാം. പ്രൈസ് ടു ബുക്ക് റേഷ്യോ നോക്കുമ്പോൾ EV to EBITDA നോക്കുകയാണെങ്കിൽ 6.36 ആണ്. അതൊരു അത്ര ഓവർലി എക്സ്പെൻസീവ് ആണെന്നും ഈ ഒരു EV to EBITDA വെച്ച് നമുക്ക് പറയാൻ പറ്റത്തില്ല. മോഡറേറ്റ് ലെവലാണെന്ന് പറയാൻ കഴിയും. ഇനി ഇതിൻ്റെ പ്രോഫിറ്റബിലിറ്റി മെട്രിക്സ് നോക്കുകയാണെങ്കിൽ റിട്ടേൺ ക്യാപിറ്റൽ എംപ്ലോയി അല്ലെങ്കിൽ return equity, return capital employed 11.3%-ഉം return equity 10.2%. അതായത് കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റീനെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന രണ്ട് ടൂളാണ്. ഇത് രണ്ടും പോസിറ്റീവാണ്. എന്നാലും ഒരു മോഡറേറ്റ് പ്രോഫിറ്റബിലിറ്റി എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇതൊരു ക്യാപിറ്റൽ ഇൻറ്റൻസീവ് സെക്ടർ ആയതുകൊണ്ട് വേണമെങ്കിൽ റീസണബിൾ ആണെന്നും പറയാം. ഇനി ഒരു ഇതിൻ്റെ ഗ്രോത്ത് ഇൻഡിക്കേറ്റേഴ്സ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 3 വർഷത്തിനിടെ ഒരു സ്ട്രോങ് പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. ഇപ്പോൾ റവന്യൂ നോക്കുകയാണെങ്കിൽ 17.7%-ലുള്ള കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് റേറ്റ് കാണിച്ചിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് 43% ഉണ്ട്. അറ്റാദായം 43% രീതിയിൽ വളർന്നിട്ടുണ്ട്. EPS growth നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 3 വർഷത്തിനിടെ 39.7%-ലുള്ള ഗ്രോത്ത് കാണിച്ചിട്ടുണ്ട്. PEG ratio 1%, price to earning ഗ്രോത്തിന്റെ തമ്മിലുള്ള അവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ 1-ന്റെ താഴെയാണ്, ബിലോ 1, അത് പോസിറ്റീവാണ്. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് ഒരു അണ്ടർ വാല്യൂഡ് സ്റ്റോക്കാണെങ്കിൽ ഗ്രോത്ത് പൊട്ടൻഷ്യലുള്ള സ്റ്റോക്ക് തന്നെയാണ് കാണിക്കുന്നത്. ഡെറ്റ് ഇക്വിറ്റി 0.53 ആണ്. അതൊരു മോഡറേറ്റ് ലെവലാണ്. ഡിവിഡൻഡ് നൽകുന്ന സ്റ്റോക്കാണ്. ഡിവിഡൻഡ് yield 0.56% ഉള്ളൂ. പക്ഷേ റെഗുലറായിട്ട് ഡിവിഡൻഡ് പേയിങ് സ്റ്റോക്കാണ്. പയോട്രോസ്കി സ്കോർ നോക്കുമ്പോൾ 7 ആണ്. അതായത് ഒരു സ്ട്രോങ് ഒരു ഫിനാൻഷ്യൽ ഹെൽത്ത് ഉണ്ട്, അല്ലെങ്കിൽ സ്ട്രോങ് ഫിനാൻഷ്യൽ പൊസിഷനുള്ള കമ്പനിയെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഒരു ഇത് ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു അട്രാക്റ്റീവ് വാല്യുവേഷൻ ഉണ്ട്. ഫണ്ടമെന്റൽ ബേസിൽ നോക്കുമ്പോൾ അട്രാക്റ്റീവ് വാല്യുവേഷൻ. ഇപ്പോൾ റീസെന്റ്ലി വന്നിട്ടുള്ളൊരു സെൽ ഓഫ് അല്ലെങ്കിൽ ഒരു കറക്ഷനോട് ഒരു അട്രാക്റ്റീവ് വാല്യുവേഷനാണ് നിൽക്കുന്നത്. ഇപ്പോൾ Q2 റിസൾട്ട്സുകൾ നോക്കുകയാണെങ്കിലും സെയിൽസിൽ അല്ല റവന്യൂ 58,200 കോടിയാണ്. അത് year on year 7%, quarter on quarter 2%-ഉം growth കാണിച്ചിട്ടുണ്ട്. ഇല്ല എക്സ്പെക്റ്റഡ് നമ്പർ തന്നെയാണത്. പ്രോഫിറ്റ് 4,300 കോടിയാണ്. അത് ഇയർ ഓൺ ഇയർ നോക്കുമ്പം പ്രോഫിറ്റിൽ 97% വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ 25% ആണ്. പക്ഷേ ഇത് ഒരു വാല്യുവേഷൻ ബേസിൽ നോക്കുമ്പം അല്ലെങ്കിൽ അതിൻ്റെ ഫണ്ടമെന്റൽ നോക്കുമ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള കമ്പനി തന്നെയാണ്. പക്ഷേ ഇപ്പം ഒരു മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സും ടെക്നിക്കൽ സെറ്റപ്പും വെച്ചിട്ട് നമുക്കിതിനെ ഇതിൻ്റെ ആ രീതിയിലൊരു ഇനി ഇടിയോ ഇല്ലയോ നമുക്ക് പറയാൻ കഴിയും. പിന്നെ ഇതിൻ്റെ ഒരു ബീറ്റ എന്ന് പറയുന്നത് 1.19 ആണ്. അതായത് ബ്രോഡർ മാർക്കറ്റിനെക്കാട്ടും വോളറ്റാലിറ്റി കാണിക്കാൻ പറ്റിയൊരു സ്റ്റോക്കാണെന്നുള്ളത് മാത്രമാണ്. റീസെന്റ്ലി രണ്ട് മാർക്കറ്റ് അനലിസ്റ്റുകളൊക്കെ സെൽ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഇത് ലോങ് ടൈം പോയിന്റ് ഓഫ് വ്യൂവിൽ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു സ്റ്റോക്ക് തന്നെയാണ്. ഇപ്പോൾ ഇതിൻ്റെ റീസെൻറ്റ് വാല്യുവേഷനൊക്കെ അത് ഫെയർ തന്നെയാണ്. ഇതൊരു മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സും ഒരു ടെക്നിക്കൽ സെറ്റപ്പ് വെച്ചിട്ട് നമുക്കിങ്ങനെ പറയാൻ കഴിയും.
ഹിൻഡാൽക്കോയുടെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ ഹിൻഡാൽകോ ഇൻഡസ്ട്രീസ് ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ അറിയാം, ഈ ഒരു ലെവലിൽ നിന്ന് സ്റ്റോക്ക് ഒരു ഡൗൺവേർഡ് സ്ലോപ്പിങ്ങിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 719 രൂപ ലെവലിൽ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. ആ ഒരു ലെവൽ ഈ ഒരു ഒക്ടോബർ 23-ാം തീയതി താഴേക്ക് ബ്രേക്ക് ചെയ്തു. അതിനുശേഷം ഒരു കൺസോളിഡേഷനിലേക്ക് സ്റ്റോക്ക് പോയി. നവംബർ 7-ാം തീയതി വീണ്ടും ഒരു strong candle with strong volume ഒരു ബെയറിഷ് ക്യാൻഡിലാണ് ഫോം ചെയ്തത്. ഇത്തരത്തിൽ ആ ഒരു സപ്പോർട്ട് ലെവൽ ഒരു 668 രൂപയിലത് താഴേക്ക് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. നിലവിലൊരു 627 രൂപ ലെവലിൽ ഒരു ചെറിയ സപ്പോർട്ടുണ്ട്, അവിടെയാണ് സ്റ്റോക്ക് ഉള്ളത്. എങ്കിലും ലാസ്റ്റ് ക്യാൻഡിൽ അപ്പർ റിജക്ഷൻ ഉണ്ട് എന്നുള്ളത് നമുക്ക് ശ്രദ്ധിക്കാവുന്ന കാര്യമാണ്. ഇനി താഴെ നിലകളിൽ ഒരു 609 രൂപ ലെവലിൽ നെക്സ്റ്റ് സപ്പോർട്ട് ലെവൽ നിലനിൽക്കുന്നു. ഈ ഒരു സ്റ്റോക്കിൽ തന്നെ നമ്മൾ EMA level ഒന്ന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഈ ഒരു ക്യാൻഡിൽ എന്ന് പറയുന്നത് ഈ ഒരു സ്ട്രോങ് റെഡ് ക്യാൻഡിൽ നവംബർ 7-ാം തീയതി ഒരു ഡെത്ത് ക്രോസ് ഓവറാണ്. EMA 20 50 cross ചെയ്തു. അതേപോലെ തന്നെ ഇവിടെ ഈ ഒരു നവംബർ 13-ാം തീയതി വീണ്ടും EMA 20 EMA 100-നെ ക്രോസ് ചെയ്തു. അവിടെ ഒരു ഡെത്ത് ക്രോസ് ഓവർ സംഭവിച്ചു. കൂടാതെ സെയിം ഡേ തന്നെ ലോങ് ടൈം മൂവിങ് ആവറേജായ EMA 200-ന് താഴേക്ക് സ്റ്റോക്ക് പോയി. നിലവിൽ ആ ഒരു EMAക്ക് താഴെയാണ്, EMA 200-ന് താഴെയാണ് സ്റ്റോക്ക് ഉള്ളത്. നമ്മൾ RSI ലെവലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് ക്യാൻഡിൽ 32.46 എന്നുള്ള ബെയറിഷ് ലെവലാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഈ ഒരു സ്റ്റോക്കിൽ തന്നെ നമുക്ക് വീക്ക്ലി ടൈം ഫ്രെയിമിൽ എങ്ങനെയാണ് പെർഫോമൻസ് എന്നൊന്ന് നോക്കാം. ലെവൽസൊക്കെ സെയിം ആണ്. ഇവിടെ നമുക്കറിയാം ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്യാൻഡിലാണ്. ആ ഒരു ലെവല് സപ്പോർട്ട് കൊടുത്തിരുന്ന ലെവലാണ് നമ്മൾ നേരത്തെ കണ്ട 719 രൂപ ലെവല്. അവിടെ നിന്ന് വലിയൊരു സ്ട്രോങ് ക്യാൻഡിൽ കൊണ്ട് സ്റ്റോക്ക് ആ ഒരു ലെവലൊക്കെ ബ്രേക്ക് ചെയ്തു താഴേക്ക്. വീണ്ടും കഴിഞ്ഞ രണ്ടാഴ്ചയും ഫോം ചെയ്ത ക്യാൻഡിലുകളിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു സെല്ലർ ഡൊമിനൻസ് പ്രകടമാണ്. ഇത്തരത്തിൽ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ ട്രേഡിംഗ് അല്ലെങ്കിൽ നിക്ഷേപം പരിഗണിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഹിൻഡാൽക്കോയുടെ ഫണ്ടമെന്റൽ സൈഡും ടെക്നിക്കൽ സൈഡും കേട്ടു. ഇനി അടുത്ത സ്റ്റോക്കിലേക്ക് കടക്കാം. പിന്റു പ്രകാശ്, RECയുടെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്?
REC ഒരു സെൻട്രൽ പബ്ലിക് സെക്ടർ കമ്പനിയാണ്. മിനിസ്റ്റർ ഓഫ് പവറിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരു ലോങ് ടൈം ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ കമ്പനിയാണ്. അപ്പം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 502 രൂപയിലാണ് കഴിഞ്ഞ ആഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത്. 654-ആണ് എൻ്റെ ഒരു 52 വീക്ക് ഹൈയും ഓൾ ടൈം ഹൈയും. 329 ആണ് 52 വീക്ക് ലോ. കഴിഞ്ഞ ഒരാഴ്ച നോക്കുമ്പോൾ 5% നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മാസത്തിനിടയിൽ 7% ലോസും കാണിക്കുന്നുണ്ട്. 3 മാസത്തിനിടയിൽ 11%-ഉം റീസെൻ്റ്ലി കറക്റ്റ് ചെയ്തതായിട്ട് കാണാം. ഇയർ ടു ഡേറ്റ് നോക്കും, പക്ഷേ 22% അപ്പോഴും പോസിറ്റീവായിട്ട് നിൽപ്പുണ്ട്. കഴിഞ്ഞ ആദ്യ ഒരു സമയത്തുണ്ട് വളരെയധികം മുന്നേറ്റമാണ് എന്നെ സഹായിക്കുന്നത്. അപ്പോൾ ഇവർ മെയിനായിട്ടും ഈ കമ്പനി ചെയ്യുന്നത് ഇന്ത്യയിലെ ഊർജ്ജ പദ്ധതികൾ അല്ലെങ്കിൽ പവർ സെക്ടറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡെവലപ്മെൻറ്റ് പ്രോജക്ട്സിനെ ഫിനാൻസ് ചെയ്യുക എന്നുള്ളതാണ് കമ്പനിയുടെ മെയിൻ പ്രവർത്തന ലക്ഷ്യമെന്ന് പറയുന്നത്. അതിനായിട്ട് ടാക്സ് ഫ്രീ ബോണ്ടുകളുണ്ട്, അല്ലെങ്കിൽ ലോ ഇതായിട്ട് ഉള്ള ഇതുണ്ട്. അതായത് low cost capital gain tax വരുന്ന ബോണ്ടുകൾ ഇഷ്യൂ ചെയ്തിട്ടാണ് ഇവർ വായ്പ നൽകാനുള്ള ഒരു മൂലധനം അല്ലെങ്കിൽ ആ പൈസ പണം കണ്ടെത്തുന്നത്. ഇനിയിപ്പം നിലവിൽ നോക്കുകയാണെങ്കിൽ ഇപ്പം ഒരു അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ലോൺ ബുക്ക് എന്ന് പറയുന്നത് 5 ലക്ഷം കോടിയാണ്. ഇനി അടുത്ത 5 വർഷത്തിനുള്ളിൽ അത് ഇരട്ടിയാക്കാനുള്ള രീതിയിൽ വളർച്ച കൈവരിക്കുമെന്നാണ് ഈ ഇടയ്ക്ക് കമ്പനിയുടെ ഡയറക്ടർ പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പം അതേപോലെ തന്നെ നോൺ പവർ സെക്ടറിലേക്കുള്ള ഇതിലും അവർ ഫോക്കസ് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിലവിൽ നോൺ പവർ പോർട്ട്ഫോളിയോ, അതായത് ഊർജ്ജ മേഖലയുടെ പുറത്തുള്ള പദ്ധതികൾക്ക് നൽകുന്ന വായ്പകൾ ഇപ്പം നിലവിൽ 50,000 കോടിയാണ്. അത് അടുത്ത 2030 ആകുമ്പോൾ അല്ലെങ്കിൽ അടുത്ത 5 വർഷങ്ങൾക്കുള്ളിൽ അത് 1.5 ലക്ഷം മുതൽ 2 ലക്ഷം കോടി വരെ ആക്കാനും ശ്രമിക്കുന്നുണ്ട്. അതായത് നിലവിപ്പോൾ ഇപ്പം പവർ സെക്ടറിലെ നോൺ പവറിൻ്റെ നമ്മളൊരു അനുപാതം 90-10 ആണെങ്കിൽ അത് 20-ലോട്ട് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഇതിൻ്റെ ഒരു ലോൺ ബുക്ക് നോക്കുകയാണെങ്കിലും പവർ ജനറേഷനാണ് 30% ലോൺ കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ അങ്ങോട്ട് ഇത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഡിസ്ട്രിബ്യൂഷനാണ് 44%-ഉം ട്രാൻസ്മിഷൻ 10%-ഉമാണ്. റിന്യൂവബിൾ സെക്ടറിനും റിന്യൂവബിൾ എനർജി സെക്ടറിലേക്കും ഇത് എക്സ്പോഷർ ഉണ്ട്, അല്ലെങ്കിൽ ലോൺ കൊടുത്തിട്ടുള്ളതായിട്ട് കാണാം. 90% ലോണും കമ്പനി കൊടുത്തിട്ടുള്ളത് പൊതുമേഖലയിൽ വരുന്ന അല്ലെങ്കിൽ സർക്കാരിൻ്റെ പദ്ധതികൾക്കാണ്, അല്ലെങ്കിൽ വിവിധ സംസ്ഥാന സർക്കാരുകൾക്കെന്ന് കാണും. 10% മാത്രമാണ് പ്രൈവറ്റ് സെക്ടറിലോട്ട് പോയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഒരു വാല്യുവേഷൻ സൈഡ് നോക്കുകയാണെങ്കിൽ സ്റ്റോക്കിൻ്റെ PE നിൽക്കുന്നത്, പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നിൽക്കുന്നത് 8.89 ആണ്. സെക്ടർ PE 15 ആണ്. അപ്പോൾ സെക്ടർ പിനെക്കാട്ടും താഴെയാണ് സ്റ്റോക്കിൻ്റെ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ എന്നുള്ളത് നമുക്കൊരു അണ്ടർ വാല്യൂഡ് ആയിട്ട് കണക്കാക്കാം. പക്ഷേ long time 10 year PE, historical PE നോക്കുമ്പോൾ അത് ഇച്ചിരി കൂടുതലുമാണ്, മീൻസ് അതിന് മേളിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ എന്നാലും മൊത്തത്തിൽ നോക്കുമ്പോൾ അതൊരു ഫെയർലി വാല്യൂഡാന്ന് പറയാം. ഇനി പ്രൈസ് ടു ബുക്ക് റേഷ്യോ നോക്കുമ്പോൾ 1.91 ആണ്. അത് റിലേറ്റീവ്ലി ഹൈ തന്നെയാണ്. അല്ലെങ്കിൽ ഒരു അതിൻ്റെ ഗ്രോത്തിനെ നമുക്ക് ജസ്റ്റിഫൈ ചെയ്യുന്നത് കൊണ്ട് വെച്ച് നമുക്ക് പറയാൻ കഴിയത്തുള്ളൂ. പ്രൈസ് ടു ബുക്ക് റേഷ്യോയുടെ രീതി നോക്കുമ്പോൾ ഒരു റിലേറ്റീവ് ഹൈ എന്ന് പറയാൻ കഴിയും. ഇനി പ്രൈസ് ടു സെയിൽസ് റേഷ്യോ നോക്കുമ്പോൾ 2.57 ആണ്. അത് റീസണബിൾ ആണ്. ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ച് റീസണബിൾ ആയിട്ടുള്ളൊരു ഘടകമാണ്. ROCE 10% ആണ്. ROE 22% ആണ്. അത് കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റി മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൽ എഫിഷ്യൻറ്റ് മാനേജ്മെൻറ്റ് കാണാൻ കഴിയും. റിട്ടേൺ ഓൺ ഇക്വിറ്റിയിൽ 22% എന്ന് പറയുന്നത് വളരെ നല്ലൊരു റേഷ്യോ ആണ്. ഇനി കഴിഞ്ഞ 3 വർഷത്തെ ഒരു കമ്പനിയുടെ വളർച്ച നോക്കുമ്പോഴും റവന്യൂ 10.2% ആണ്. എല്ലാവരും ഗ്രോത്ത് കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 3 വർഷം നെറ്റ് പ്രോഫിറ്റിൽ 19.1%-ഉള്ള ഗ്രോത്തും കാണിച്ചിട്ടുണ്ട്. EPS, earning per ഷെയറിൻ്റെ ഗ്രോത്ത് നോക്കുമ്പോൾ 16.86%-ൽ ഇയർ ഓൺ ഇയറുള്ള ഗ്രോത്തും കാണിച്ചിട്ടുണ്ട്. PEG, price to earning growth ratio നമ്മൾ നോക്കുമ്പോൾ 0.45 ആണ്. അത് ബിലോ വണ്ണിന് താഴെ പോസിറ്റീവ് ആണ്. ഇപ്പോൾ ഈ ഘടകങ്ങൾ നോക്കുമ്പോൾ നമുക്കിതിനെ ഒരു ഫെയർലി വാല്യൂഡ് ആണ്, അല്ലെങ്കിൽ വാല്യുവേഷനിൽ ഗുഡാന്ന് നമുക്ക്, വാല്യുവേഷനിൽ ഫെയർ ആണെന്ന് നമുക്ക് പറയാം. ഡെറ്റ് ടു ഇക്വിറ്റി 6.58 ആണ്. അതൊരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ച് നമുക്കിപ്പോൾ അതൊരു ഹൈ ആണ്. അബ്സല്യൂട്ട് ടേംസ് നോക്കുകയാണെങ്കിൽ ഹൈ ആണ്. പക്ഷേ ഇതൊരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആയതുകൊണ്ട്, പ്രത്യേകിച്ച് ലോങ് ടൈം ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആയതുകൊണ്ട് നമുക്കതിനൊരു അത്ര വലിയതായിട്ട് പറയാൻ പറ്റില്ല. അവർ ആ ലിവറേജ് എടുത്ത് ഒരു ഗ്രോത്തിന് ശ്രമിക്കുന്നതായിട്ട് നമുക്ക് പറയാൻ കഴിയും.
ഡിവിഡൻഡ് പേയിങ് കമ്പനിയാണ്. നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് 3.19% ആണ്. അത് വളരെ ഹൈ ആയിട്ടുള്ളൊരു ഡിവിഡൻഡ് ഈൽഡാണ്. ഇനി പയോട്രോസ്കി സ്കോർ നോക്കുമ്പോൾ 5 ഉള്ളൂ. ഒരു ആവറേജ് ഫിനാൻഷ്യൽ ഹെൽത്ത് നമ്മൾ കാണിക്കും, ആ രീതിയിൽ പറയാൻ കഴിയും. അപ്പം നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ലാന്ന് തന്നെ പറയുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ സ്റ്റോക്കിൽ ഫണ്ടമെന്റൽ സൈഡ് ഇപ്പോൾ കുഴപ്പമില്ല. വാല്യുവേഷൻ സൈഡ് നോക്കുമ്പോൾ ഏകദേശം ഫെയർ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പം മാർക്കറ്റ് സെന്റിമെന്റ്സ്, ടെക്നിക്കൽ സെറ്റപ്പ് വെച്ച് മാത്രമാണ് ഇതിനെ നമുക്കൊരു സെൽ അല്ലെങ്കിൽ ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ കഴിയൂ. പിന്നെ ഇതിനകത്ത് എടുത്തു പറയാൻ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകം ഇതിൻ്റെ ബീറ്റ 2.32 ആണ്. അതായത് ബ്രോഡർ മാർക്കറ്റിനെക്കാട്ടും ഭയങ്കര വോളറ്റൈൽ ആകാനുള്ളൊരു സാധ്യത ഉണ്ടെന്നുള്ളൊരു ഘടകമുണ്ട്. അപ്പം ഫണ്ടമെന്റൽ സൈഡ് വലിയ മോശമില്ല, ലോങ് ടൈം പൊട്ടൻഷ്യൽ ഉള്ളതാണ്. പ്രത്യേകിച്ചും പവർ സെക്ടറിലൊക്കെ ഇനി വളരെയധികം ഗ്രോത്ത് ഇവിടെ പറയുന്നതിനാൽ ആ രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ നിലവിലത്തെ ഒരു കാര്യത്തിൽ മാർക്കറ്റ് സെന്റിമെൻറ്റ്സും ആ ടെക്നിക്കൽ സെറ്റപ്പ് വെച്ച് പറയാൻ കഴിയും.
RECയുടെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമ്മളിവിടെ REC limited ഈ സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമ്മളിവിടെ ലെവൽസ് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്, നമുക്കൊന്ന് നോക്കാം. ഈ ഒരു സ്റ്റോക്ക് ഇവിടെ ഒരു റേഞ്ചിൽ നിന്നിരുന്ന ഒരു സ്റ്റോക്കാണിത്, നമുക്കറിയാം. ഇവിടെ നിന്നൊരു വലിയൊരു മൂവ്മെൻറ്റ് ഈ ഒരു ഭാഗത്തുനിന്ന് കൊടുത്തിരുന്നു, ഒരു ജൂൺ മാസത്തിൽ കൊടുത്തതിന് ശേഷം പിന്നീടൊരു ഓഗസ്റ്റോട് കൂടിയിട്ട് പതുക്കെ അതൊരു റേഞ്ചിലേക്ക് പോയി. വീണ്ടും അത് കഴിഞ്ഞ ഒരു സെപ്റ്റംബറോട് കൂടി താഴേക്ക് വന്നു. പിന്നെ ഒരു സെപ്റ്റംബർ പകുതി മുതൽ അതൊരു കൺസോൾട്ടേഷനിലേക്ക് പോയിരിക്കുകയാണ്. നിലവിൽ ആ ഒരു കൺസോൾട്ടേഷൻ ലെവലിൽ തന്നെ പല പ്രാവശ്യം സപ്പോർട്ട് എടുത്തൊരു ഏരിയ ഉണ്ട്. ആ ഒരു ലെവലിപ്പം ഇവിടെ ബ്രീച്ച് ചെയ്തിരിക്കുകയാണ്, നമുക്ക് കാണാം. ഒരു 514 രൂപ 90 പൈസ ആ ലെവലിൽ നിന്ന് സ്റ്റോക്ക് താഴേക്ക് പോയിട്ടുണ്ട്. ഇനി ഒരു സപ്പോർട്ട് താഴെയുള്ളത് ഒരു 495 രൂപ ലെവലിലൊരു സപ്പോർട്ടുണ്ട് താഴെ. നമുക്ക് നോക്കിയാൽ അറിയാം, ഇവിടെ ഈ ഒരു ലെവൽ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ സപ്പോർട്ടുള്ള ഒരു ഏരിയ ആണ് അതെന്ന് കാണാം. പിന്നെ നമുക്കൊന്ന് EMA levels apply ചെയ്ത് നോക്കാം. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ അറിയാം, ഇതിൽ EMA ഇവിടെ ഒരു ഡെത്ത് ക്രോസ് ഓവർ നടന്നിട്ടുണ്ട്. EMA 20 EMA 100-നെ ക്രോസ് ചെയ്തു ഒക്ടോബർ 4-ാം തീയതി. അതിനുശേഷം വീണ്ടും സ്റ്റോക്ക് ഒന്ന് ജസ്റ്റ് മൂവ് ചെയ്യാൻ നോക്കിയിരുന്നെങ്കിലും ഇതുവരെ EMA 100 blue ആണ് EMA 100 EMA 100 moving ആവറേജിനെ cross ചെയ്യാൻ സാധിച്ചിട്ടില്ല. പിന്നീട് ഇവിടെ ഈ ഒരു ദിവസം ഒക്ടോബർ 17-ാം തീയതി EMA 20 red ലൈനിനെ ബ്രേക്ക് ചെയ്യാൻ നോക്കി, പക്ഷേ അവിടെ നിന്ന് വീണ്ടും ഹിറ്റ് കിട്ടി. ഇവിടെ എല്ലാം മൂവിങ് ആവറേജിൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ആണുള്ളത്. അവിടെ നിന്ന് ഹിറ്റ് കിട്ടി. ഇവിടെ EMA 50 100 തമ്മിൽ നല്ല സ്ട്രോങ് ആയിട്ട് കോൺഫ്ലുവൻസ് വരുന്നൊരു ഏരിയ ആണിത്. ഒക്ടോബർ 30-ാം തീയതി അവിടെ നിന്ന് വീണ്ടും ഹിറ്റ് കിട്ടി. വീണ്ടും അത് EMA 20 ലെവലിന് താഴേക്ക് പോയിരിക്കുന്നു. പക്ഷേ അപ്പോഴൊക്കെ EMA 200 ഈ താഴെയുള്ള ഗ്രീൻ ലൈനിന് മുകളിലായിരുന്നു സ്റ്റോക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ നിലവിലെ EMA 200-ന് താഴേക്ക് പോകുന്നൊരു ട്രെൻഡാണ് നമുക്കിവിടെ വിസിബിൾ ആവുന്നത്. നമുക്ക് ഇതേ സ്റ്റോക്ക് തന്നെ ജസ്റ്റ് ഒന്ന് RSI ലെവലും കൂടി ഒന്ന് നോക്കാം. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നവംബർ 12-ാം തീയതി 44.18, next day 42.38, next day 40.58. ഇങ്ങനെ RSI ഒരു ഡൗൺവേർഡ് മൊമെൻറ്റമാണ് ഇവിടെ പ്രകടമാക്കുന്നത്. ഈ ഒരു സ്റ്റോക്ക് തന്നെ നമുക്കൊന്ന് വീക്ക്ലി ടൈം ഫ്രെയിമിൽ അപ്ലൈ ചെയ്ത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇവിടെയും സെയിം ലെവൽസ് തന്നെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. വീക്ക്ലി ടൈം ഫ്രെയിമിലും ഈ സ്റ്റോക്കിന് ഡൗൺവേർഡ് ട്രെൻഡ് പ്രകടമാണ്. പൊതുവെ കുറഞ്ഞ ഒരു ബൈയിങ് ഇൻട്രസ്റ്റാണ്, മൊമെൻറ്റാണ് ഇവിടെ കാണുന്നത്. ഈ കഴിഞ്ഞ വാരം മുകളിൽ നിന്ന് സ്ട്രോങ് ആയിട്ടുള്ളൊരു റിജക്ഷൻ കിട്ടി. അതൊരു സെല്ലർ ഡൊമിനൻസിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിലെ ലെവലുകൾ പരിഗണിച്ച് മാത്രം നമുക്ക് ഈ ഓഹരിയിലെ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം പരിഗണിക്കാവുന്നതാണ്.
ഹിൻഡാൽകോ, REC എന്നീ രണ്ട് സ്റ്റോക്കുകളുടെ വിശകലനമാണ് നടത്തിയത്. പ്രേക്ഷകർ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധന്റെ സേവനം തേടുകയോ ചെയ്യണം. അടുത്ത ആഴ്ചയിൽ പുതിയ രണ്ട് സ്റ്റോക്കുകളുമായി വാച്ച് ലിസ്റ്റിൽ വീണ്ടും കാണാം.